ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാൻ ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത് നാല് വേക്കൻസി നിങ്ങളുമായി അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അതിലൊന്നാമത്തെ വേക്കൻസി എന്താ വെച്ചാൽ, നമുക്കൊരു ഹോം നേഴ്സിനെ വേണം. സ്ത്രീയാണ് വേണ്ടത്, ഹോം നേഴ്സിനെ വേണ്ടത്. ഖത്തറിലേക്കാണ്. രണ്ടായിരം റിയാൽ ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അതിന്റെ സി വിയും കാര്യങ്ങളൊക്കെ വേണം. കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാളാണ് ആവശ്യമുള്ളത്. രണ്ടായിരം റിയാൽ ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രായം നാൽപ്പത് വയസ്സിന്റെ താഴെയാണ് പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് വയസ്സ് കൂടി പോയാൽ അതിലപ്പുറം പറ്റില്ല, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അത്യാവശ്യം ശമ്പളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു ഇന്ത്യൻ കുക്കിനെ വേണം. ഇന്ത്യൻ കുക്കിനെ, അതായത് ചില്ലി ചിക്കൻ കൊണ്ട് ആട്ട് മറി എല്ലാ കളിയും കളിക്കണ ഇന്ത്യൻ കുക്കിനെ വേണം. ഏ പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് നാല് ഗദ്ദാമയെ വേണം. അതായത് വീട്ടു ജോലിക്കാരത്തികളെ വേണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ വോയിസിൽ മെസ്സേജ് അയക്കട്ടോ. നിലവിൽ ആ നമ്പർ ഖത്തറിൽ കുവൈത്തിലാണുള്ളത്. അപ്പോൾ വാട്സപ്പ് നിങ്ങൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല. പിന്നെ നമുക്ക് വേണ്ടത് ജി സി സി ലൈസൻസുള്ള ആളുകൾക്ക് ഒരുപാട് വേക്കൻസികളുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളി. അതും ഈ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിൽ മേലേക്ക് പോകരുത്, അതിന്റെ താഴേക്കുള്ള ആളുകളാട്ടോ പറയണത്. പിന്നെ പറയാനുള്ളത് ഏത് കൺട്രിക്കാണോ ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഖത്തർക്ക് കുവൈത്തേക്കൊക്കെയാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ ഈ രാജ്യത്തൊക്കെ നിങ്ങൾക്ക് ബാനായി കഴിഞ്ഞാൽ ബാനായി കഴിഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് വീണ്ടും തിരിച്ച് പോകാൻ പറ്റാത്ത കേസുകളൊക്കെ. അങ്ങനത്തെ ആളുകൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ ആളുകൾ മെസ്സേജ് അയച്ചിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അതാണ്. അപ്പോൾ അങ്ങനത്തെ ആളൊക്കെ അങ്ങനത്തെ ആളുകളൊക്കെ ഇതൊന്ന് ഒഴിവായിക്കളയും. പിന്നെ പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളിൽ മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.